ഈ ഒരു ഐറ്റം വാച്ച് കുറച്ച് കാലം മുന്നേ ഭയങ്കര ട്രെൻഡായിരുന്നു കേട്ടോ. ഗേൾസിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഓരോ കളറും ഓരോ ഡ്രസ്സിന്റെ കൂടെ ഇങ്ങനെ പെയർ ചെയ്ത് ഇട്ട് പോകാൻ പറ്റുന്ന ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ അടുത്ത് പിൻട്രസ്റ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിരിക്കുമ്പോൾ ഒരു വാച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. സ്ക്രഞ്ചീസ് വെച്ചിട്ടുള്ള വാച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ആ ഐറ്റം. അപ്പോൾ എന്റെ കയ്യിൽ യൂസ് ചെയ്യാതിരുന്ന ഒരു സ്ക്രഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വാച്ചിനെ അത് സെറ്റ് ചെയ്ത് നോക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വാച്ചിന്റെ ശരിക്കുള്ള പട്ട ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ സ്ക്രഞ്ചി ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുപോലെയൊക്കെ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ആക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും പക്ഷെ അവിടെ നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആക്കി കഴിഞ്ഞപ്പോൾ ഈ വാച്ച് എന്തായാലും കുറച്ച് പഴയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പുതിയൊരു വാച്ചൊക്കെ കിട്ടിയിട്ട് ഇതുപോലെ ആക്കി നോക്കണം. വെറുതെ നമ്മൾ ഈ വാച്ച് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. കയ്യിൽ ഈ പട്ട മാറ്റുന്ന വാച്ച് തന്നെ വേണമെന്നില്ല, മറ്റേ വാച്ചായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലാക്കി സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. സംഭവം എന്തായാലും അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ പല പല കളറ് സ്ക്രഞ്ചീസ് ഉണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ.